സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ തന്നെ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാൻ നീണ്ട 4.5 വർഷം വേണ്ടിവന്നു. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ തെളിവ് സഹിതമുണ്ടായിട്ടും എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന ചോദ്യമുയരുമ്പോൾ സർക്കാർ വീണ്ടും പ്രതിക്കൂട്ടിലാവുകയാണ്.
ഒരു വാരികയ്ക്കോ ചാനലിനോ നൽകിയ അഭിമുഖത്തിലല്ല നടിമാർ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സർക്കാർ നിയോഗിച്ച ഉത്തരവാദിത്തപ്പെട്ട ജുഡീഷ്യൽ കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയ മൊഴികളിലാണ് പതിറ്റാണ്ടുകളായി തങ്ങൾ നേരിടുന്ന വിവിധതരം ചൂഷണങ്ങൾ വെളിപ്പെടുത്തിയത്. 2017 ഫെബ്രുവരി 17 ആ രാത്രി മലയാള സിനിമാ ലോകം ഞെട്ടലോടെ കേട്ട വാർത്ത. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മടങ്ങിയ പ്രമുഖ നായികാ നടി തന്റെ കാറിനുള്ളിൽ വച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. സിനിമ എന്ന ഏവരെയും ഭ്രമിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന താരലോകത്ത് സിനിമാ കഥയേക്കാൾ വെല്ലുന്ന ആക്ഷൻ സ്റ്റണ്ട് ക്ലൈമാക്സ് രംഗങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. മുഖംമൂടി അഴിഞ്ഞുവീണ താരരാജാക്കന്മാരെ കണ്ട് കേരളം ഞെട്ടിത്തരിച്ചു. സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾ ഇതിലും എത്രയോ വലുതാണെന്ന് വെളിപ്പെടുത്തി മുന്നോട്ട് വരാൻ ഈ ഒരൊറ്റ സംഭവം മതിയായിരുന്നു ഇരകളാകപ്പെട്ട ഓരോരുത്തർക്കും. ധൈര്യപൂർവ്വം രംഗത്ത് വന്നവരുടെ പ്രതിഷേധാഗ്നി WCC എന്ന വലിയൊരു മൂവ്മെന്റിന് കാരണമായി. ഭരണകൂടത്തെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയ കൂട്ടായ്മയുടെ വിജയം തന്നെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ അധ്യക്ഷതയിൽ മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിച്ച് വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ മാതൃകാപരമായ സർക്കാർ നിലപാട്. ഏറെ ആശ്വാസത്തോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് സ്ത്രീകൾ തങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൂഷണ കഥകൾ വിവരിച്ചത്. 2 വർഷം സമഗ്രമായി പഠനം നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ 4.5 വർഷം വേണ്ടിവന്നു എന്നിടത്താണ് ഇടതു സർക്കാർ പ്രതിക്കൂട്ടിലാകുന്നത്. സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങളുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിലെ നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഇത്രയും വർഷം പ്രതിരോധിച്ചത്. ഒടുവിൽ വിവരാവകാശ കമ്മീഷനും ഹൈക്കോടതിയും തടസ്സങ്ങൾ നീക്കിയപ്പോൾ 60ഓളം പേജുകൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിട്ട് തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് വാദിക്കുന്നു. പക്ഷേ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ രേഖകൾ സഹിതം വ്യക്തമായി നൽകിയിട്ടും എന്തുകൊണ്ട് ഇക്കാലം അത്രയും ഒരു നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തുനിഞ്ഞില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ. ആൻഫിലി ഡിസൂസ, Amrita News.